അൽഹംദുലില്ലാഹി വഹദഹു വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസ്സഹാബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. أعوذ بالله من الشيطان الرجيم. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. ما بعد. സ്നേഹത്തിനേരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ നാമ ഗുണവിശേഷണങ്ങൾ ഇമാം അൽ-ബൈഹഖി റഹ്മത്തുള്ളാഹിയുടെ അൽ അസ്മാ വസിഫാത്ത് ലിൽ ബൈഹഖി എന്ന ഗ്രന്ഥത്തിൽ നിന്ന്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ നാമങ്ങളിലെ ഒരു നാമമാണ് മാലിക്കുൽ മുൽക്ക് അഥവാ സർവ്വ അധികാരത്തിന്റെയും ഉടമസ്ഥൻ, the owner of all sovereignty. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണവിശേഷങ്ങൾ നമ്മൾ പഠിക്കുന്നതിനനുസരിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് നമുക്ക് യഥാർത്ഥമായ രൂപം ലഭിക്കും. ഏതൊരു ഹൃദയത്തിൽ യഥാർത്ഥമായി അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിജ്ഞാനം ലഭിച്ചോ ആ ഹൃദയം മാത്രമേ ഈ ലോകത്തെ ആസ്വദിക്കുള്ളൂ. നമ്മൾ പറയാറുണ്ട്, യഥാർത്ഥ രൂപത്തിൽ ആസ്വദിക്കുള്ളൂ, ആനന്ദിക്കുള്ളൂ, സന്തോഷിക്കുള്ളൂ. ഏതൊരു ഹൃദയം ഈ ലോകത്ത് യഥാർത്ഥ രൂപത്തിൽ ആസ്വദിച്ചോ സന്തോഷിച്ചോ സമാധാനിച്ചോ ആ ഹൃദയം മാത്രമേ പരലോകത്ത് അപ്രകാരം ഉണ്ടാവുള്ളൂ. ഹാലൽ അബ്ദി ഫി ഖബ്രി കഹാലിൽ കൽബി ഫി സദറി നൈമ വാദാബൻ. ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് ശറഹ് സുദൂർ, ഹൃദയത്തിന്റെ വിശാലത എന്ന തൻ്റെ തിബ്ബുൻ നബവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചികിത്സ എന്ന ഗ്രന്ഥത്തിൽ വിവരിച്ചാണ് ഒരു വ്യക്തിയുടെ പരലോകത്തെ അവസ്ഥ അവൻ്റെ ഹൃദയം അവൻ്റെ നെഞ്ഞിൻ്റെ ഉള്ളിൽ എത്ര സമാധാനത്തിലും ആസ്വാദനത്തിലും ആണോ അത്ര സമാധാനത്തിലും ആസ്വാദനത്തിലും ആയിരിക്കും പരലോകത്ത്. അതിന് വിപരീതമായി എത്ര പിരിമുറുക്കത്തിലും ഭയത്തിലും അസംതൃപ്തിയിലുമാണോ അത്ര പരലോകത്ത് അതേപോലെ തന്നെ ആയിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണവിശേഷങ്ങൾ നമ്മൾ യഥാർത്ഥ രൂപത്തിൽ പഠിക്കുമ്പോൾ അള്ളാഹു ഈ ലോകത്തെ തന്നെ അവൻ സൃഷ്ടിച്ചിട്ടുള്ള ഇതിലെ ആനന്ദം, ആസ്വദനം അവൻ ആ വിജ്ഞാനത്തിൻ്റെ അളവിനനുസരിച്ച് വർദ്ധിപ്പിക്കും. ആ വിജ്ഞാനം കുറയുന്നതിനനുസരിച്ച്, അള്ളാഹുവിൻ്റെ വിജ്ഞാനം കുറയുന്നതിനനുസരിച്ച് അത് നാമമാത്രമായി ചുരുങ്ങും. സുബ്ഹാനല്ലാഹ്, അത് വിവരിക്കാൻ കഴിയില്ല. അത് വിശുദ്ധ ഖുർആനിലെ ഇൽമ് ഖഫിയാണ്, ഗുപ്തമായ മറഞ്ഞിരിക്കുന്ന വിജ്ഞാനങ്ങളിൽപ്പെട്ടതാണ്. അത് തഖ്വയിലൂടെ, അള്ളാഹുവെ ഭയന്ന് തിന്മ വെടിയുന്നതിലൂടെ, അള്ളാഹുവിൽ പ്രതീക്ഷിച്ച് നന്മ പ്രവർത്തിക്കുന്നതിലൂടെ മാത്രമേ ആ വിജ്ഞാനം ലഭിക്കുള്ളൂ. അത് അള്ളാഹു അത്തരം വിജ്ഞാനം ലഭിക്കുന്നതിൽ പ്രവൃത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അപ്പോൾ അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമങ്ങളിൽ ഒരു നാമമാണ് മാലിക്കൽ മുൽക്ക്, സർവ്വ അധികാരത്തിന്റെയും ഉടമസ്ഥൻ എന്നുള്ളത്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ആൽ ഇമ്രാനിൽ 26-ാമത്തെ സൂക്തത്തിൽ വിവരിക്കുന്നത് കുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തൂത്തിൽ മുൽക മൻ തശാ. നീ പറയുക നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, സത്യവിശ്വാസികളെ, അള്ളാഹുവാണ് മാലിക്കൽ മുൽക്ക്, സർവ്വ അധികാരത്തിന്റെയും സർവ്വ അധികാരികളുടെയും ഉടമസ്ഥൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഈ തോത്തിൽ മുൽക്ക മൻതശ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അധികാരം നൽകും. അപ്പോൾ അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അവൻ അധികാരം നൽകും. പരമാധികാരി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ആര് ഭരണത്തിലേറിയാലും അള്ളാഹുവിൻ്റെ കടിഞ്ഞാണിൽ നിന്ന് രക്ഷ പ്രാപിച്ചിട്ട് ആരുമില്ല ഇവിടെ. സൂറത്ത് ഹൂദിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വ റബ്ബക്കും, ഞാൻ നിങ്ങളുടെയും എൻ്റെയും റബ്ബിൽ ബലമേൽപ്പിച്ചിരിക്കുന്നുവെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക. മുൻ നബിമാർ പ്രഖ്യാപിച്ച പോലെ മാമിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയത്തിഹ, ഭൂമിയിൽ യാതൊരു ജീവിയുമല്ല അതിൻ്റെ നിയന്ത്രണം അള്ളാഹു ഏറ്റെടുക്കാതെ. ഇന്ന റബ്ബി അലാ സിറാത്തി മുസ്തഖീം, അള്ളാഹു നേർമാർഗത്തിലാണ്, അവനൊട്ടും അനീതി ചെയ്യില്ല, അവന് പരമ കാരുണ്യവാനാണ്, പരമ കരുണാനിധിയാണ്, അവന് അൽ അദിലാണ്, അവന് നീതിമാനാണ്. അപ്പോൾ നീതി പാലിക്കുന്നവർക്ക് അനുകൂലമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി ഈ ലോകത്തും പരലോകത്തും. നീതിയിൽ അതിര് കഴിയുന്ന, അതിർ ലംഘിക്കുന്നവർക്ക് പ്രതികൂലമായിരിക്കും ഈ ലോകത്തെയും പരലോകത്തെയും വിധി. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാട്ടെ. അപ്പോൾ അള്ളാഹുവാണ് മാലിക്കൽ മുൽക്ക്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തൂത്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ. അവൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്ന് അള്ളാഹു അധികാരം ഇറക്കി വെക്കും, അവനുദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു അധികാരം നൽകും. കാരണം അള്ളാഹുവാണ് മാലിക്കൽ മുൽക്ക്, അധികാരത്തിന്റെ ഉടമസ്ഥൻ. സൂറത്ത് ആൽ ഇമ്രാനിലെ 26-ാമത്തെ സൂക്തത്തിൽ ലിസാൻ അറബിൽ നമുക്ക് കാണാം, അലാ തറ അന്നഹു ജഅല മാലിക്കൻ ലിക്കുല്ലി ഷൈ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനും ഒരു ഉടമസ്ഥൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നത് നീ കണ്ടിട്ടില്ലേ? യദുല്ലു അല ഫേല്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പരമാധികാരിയുടെ സർവ അധികാരത്തിന്റെയും മുകളിലുള്ള അധികാരിയുടെ കർമ്മങ്ങളിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ കർമ്മങ്ങളിൽപ്പെട്ടതാണ് എല്ലാത്തിനെയും അവൻ ഒരു അധികാരികളുടെ കീഴിലാക്കുന്നത്. രാജ്യം പ്രധാനമന്ത്രി, പ്രസിഡന്റ്, പ്രധാനമന്ത്രി രാഷ്ട്രപതിയുടെ കീഴിലാക്കും. അതേപോലെ സ്റ്റേറ്റ് മുഖ്യമന്ത്രി, അതുപോലെ ഡിസ്ട്രിക്ട്, ശേഷം വില്ലേജ്, വീടുകൾ എല്ലാം അള്ളാഹു ഓരോ ആധിപത്യം ഓരോരോ വ്യക്തികൾക്ക് നിയമിച്ചതായിട്ട് നമുക്ക് കാണാം. മഹത്തായ രൂപത്തിലാണ് അള്ളാഹു അത് അറേഞ്ച് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആധിപത്യം ഭൂമിയിൽ മാത്രമല്ല, പ്രപഞ്ചത്തിൽ സർവ്വതും അള്ളാഹുവിൻ്റെ ആധിപത്യത്തിന് കീഴിലാണ്. ആധിപത്യത്തിൻ്റെ നാഥനായ, സർവ ആധിപത്യത്തിൻ്റെയും നാഥനായ അള്ളാഹുവെ എന്നാണ് ഈ സൂക്തത്തിൽ വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ആലിമ്രാനിൽ അള്ളാഹുമ്മ മാലിക്കൽ മുൽക്ക് എന്ന് അള്ളാഹു വിളിക്കാൻ വേണ്ടി കൽപ്പിച്ചിരിക്കുന്നത്. വ മുൽക്കുല്ലാഹി തആല വ മലക്കൂത്തിഹി, അള്ളാഹുവിൻ്റെ മുൽക്ക് ഉടമസ്ഥ അധികാരവും അള്ളാഹുവിൻ്റെ പരമോന്നത രാജാധികാരവും ഈ പ്രപഞ്ചത്തെ മുഴുവനും ചുറ്റി നിൽക്കുന്നതാണ്. നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളാത്തതാണ്. വ മുൽക്കുല്ലാഹി തആല വ മലക്കൂത്തി, അള്ളാഹുവിൻ്റെ അധികാരവും അള്ളാഹുവിൻ്റെ പരമാധിപത്യവും, സുൽത്താനുഹു വ അലമത്തുഹു, അള്ളാഹുവിൻ്റെ അതിമഹത്വവും നമ്മുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളുന്നതിൻ്റെ അപ്പുറമാണ്. നമ്മൾ പറയാറുണ്ട് നാസ വിവരിക്കുന്നത് അപ്രോക്സിമേറ്റ്ലി, റഫ്ലി, ആവറേജ് എന്നെല്ലാമാണ് അവർ പറയുക. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരം, ദൈർഘ്യം 150 മില്യൺ കിലോമീറ്ററാണ്, അഥവാ കോടിക്കണക്കിന് കിലോമീറ്റർ ആണ് ഭൂമിയിലേക്ക് സൂര്യൻ്റെ പ്രകാശമെത്തുവാൻ 8 മിനിറ്റ് പ്രകാശ ദൈർഘ്യം ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഓടുന്ന പ്രകാശം സൂര്യനിൽ നിന്ന് പുറപ്പെട്ട് 8 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഭൂമിയിൽ എത്തുന്നത്. അത്രയും ദൂരം അതിൻ്റെ ഉള്ളിലുള്ള ഭാഗവുമെല്ലാം നിയന്ത്രിക്കുന്നത് അതിപരിശുദ്ധനായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. ഏവറേജ്, സുമാർ എന്ന് അവർ പറയും. കാരണം അതിനൊന്നും കൃത്യതയല്ല, ഏകദേശ ദൂരമാണത്, ഏകദേശ ദൈർഘ്യമാണത്. അപ്പോൾ അതേപോലെ മറ്റു ഗ്രഹങ്ങളിലേക്കും ദൈർഘ്യമുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ മലക്കൂത്ത്, അള്ളാഹുവിൻ്റെ പരമാധികാര പീഠം, അള്ളാഹുവിൻ്റെ അധികാര പീഠം നമ്മുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളുന്നതിൻ്റെ എത്രയോ ഇരട്ടി അധികമാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് അള്ളാഹുവിനെ സുബ്ഹാനല്ലാഹ്, അവൻ എത്രയധികം പരിശുദ്ധൻ എന്ന് നമ്മൾ പറയേണ്ടത്. അള്ളാഹു അക്ബർ, അവനാണ് ഏറ്റവും വലിയവൻ എന്ന് പറയേണ്ടത്. അൽഹംദുലില്ലാ, സർവസ്തുതിയും നന്ദിയും സർവ ലോകരക്ഷിതാവായ ഞങ്ങളുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളുന്നതിലും അധികം അതിവിസ്തൃതമായ പ്രപഞ്ചനാഥനായ റബ്ബിന് സർവസ്തുതിയും എന്നാണ് നമ്മുടെ ഹൃദയം കൊണ്ട് പറയേണ്ടത്. അപ്പോഴാണ് നമുക്ക് ഈമാൻ വർദ്ധിക്കുക, അപ്പോഴാണ് നമ്മുടെ നമസ്കാരവും പ്രാർത്ഥനയും യഥാർത്ഥ രൂപത്തിലാവുക എന്നാണ് ഇമാം ഇബ്നു ഖയ്യിം റഹ്മത്തുള്ളാഹി വിവരിച്ച് നമ്മൾ വിവരിക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പ്രപഞ്ചശാസ്ത്രത്തിൻ്റെ മനുഷ്യരുടെ കണ്ടുപിടുത്തത്തിൻ്റെ അംഗവൈകല്യം അവർ മുടന്തുന്നത് മനസ്സിലാകണമെങ്കിൽ അള്ളാഹുവിൻ്റെ അതിമഹത്വം, അതിൻ്റെ അതിരുകളില്ലാത്ത ദൈർഘ്യം മനസ്സിലാവുമ്പോഴേ അവർ എന്തുകൊണ്ടാണ് ഏവറേജ് എന്നും അപ്രോക്സിമേറ്റ് എന്നും റഫ്ലി എന്നും സൂര്യചന്ദ്രഗോളങ്ങളുടെ ദൈർഘ്യവും അവർ അത് തമ്മിലുള്ള ദൈർഘ്യവും അതിൻ്റെ ചലനവും എല്ലാം അവർ രേഖപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ കൃത്യമായ കണക്ക് അവർ പറഞ്ഞാൽ തെളിവ് ചോദിക്കും, അവർക്ക് തെളിവ് നൽകാൻ കഴിയില്ല. അതിന് ഉദാഹരണം, ഒരു വാഹനം തുടങ്ങുന്ന സ്ഥലത്ത് നിന്ന് അതിൻ്റെ ലക്ഷ്യം കാലിക്കറ്റിൽ നിന്ന് തിരുവനന്തപുരം എത്തുന്ന ഒരു വാഹനം എത്ര സ്പീഡിലാണ് വന്നത് എന്ന് കൃത്യമായി പറഞ്ഞാൽ അതിന് തെളിവ് നൽകേണ്ടി വരും. അപ്പോൾ വൈകുന്നേരം 8 മണിക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ സ്പീഡ് ലിമിറ്റ് പറഞ്ഞാൽ എത്ര മണിക്കാണ് പുറപ്പെട്ടത് എന്ന് എല്ലാം കൃത്യമായിട്ട് നമുക്ക് കണക്ക് കൂട്ടി കണ്ടുപിടിക്കാനാകും. പക്ഷേ കൃത്യമായ കണക്ക് ഇവർ പറയാത്തത് ഇവർക്ക് തെളിവ് നൽകാനാകാത്തത് കൊണ്ടാണ് എന്ന് അള്ളാഹുവിൻ്റെ അതിമഹത്വം മനസ്സിലാക്കുമ്പോൾ മനുഷ്യരുടെ വിജ്ഞാനത്തിൻ്റെ ബുദ്ധിയുടെ കഴിവിൻ്റെ പരിമിതിയും മുടന്തലും അംഗവൈകല്യവും നമുക്ക് മനസ്സിലാവും. പക്ഷേ ശാസ്ത്രം എന്ന് പറഞ്ഞ് ശാസ്ത്രത്തിൽ 2ഉം 3ഉം ഡിഗ്രി എടുക്കുന്നവർക്ക് അത് തിരിച്ചറിയില്ല. കാരണം അള്ളാഹുവിൽ വിശ്വസിച്ചാലേ അള്ളാഹുവിൻ്റെ അതിമഹത്വവും അതിപരിശുദ്ധിയും അവൻ സൃഷ്ടിച്ചിട്ടുള്ള പ്രപഞ്ചത്തിൻ്റെ പരിമിതി, അതിൻ്റെ ദൈർഘ്യം, അതിൻ്റെ വിസ്താരണം, അതിൻ്റെ വിസ്തീർണം നമ്മുടെ ബുദ്ധിയിലൂടെ ഉൾക്കൊള്ളാത്തതാണെന്നും വിശുദ്ധ ഖുർആനും തിരുനബി ചര്യയും നമുക്ക് പഠിച്ച് നമുക്ക് മനസ്സിലാക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ അതിമഹത്വം അറിയുക. ആ പ്രപഞ്ചത്തിൻ്റെ, അവൻ സൃഷ്ടിച്ച പ്രപഞ്ചത്തിൻ്റെ മഹത്വം നമുക്ക് മനസ്സിലാവുക. അപ്പോൾ അത് ഉൾക്കൊള്ളാത്ത ബുദ്ധിയിൽ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ ഹദീസിലൂടെ നമുക്ക് വിവരിച്ചു തന്നത് അവർ ബുദ്ധിയിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുമ്പോഴാണ് അവർക്ക് അപ്രോക്സിമേറ്റ്ലി, റഫ്ലി, ആവറേജ് എന്നെല്ലാം പറയേണ്ടി വരിക ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാർക്ക്. സുബ്ഹാനല്ലാഹ്. സൂറത്ത് യാസീനിലെ 83-ാമത്തെ സൂക്തത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഫസുബ്ഹാനല്ലസീ ബിയദിഹി മലക്കൂത്ത് കുല്ലി ഷൈഇൻ വഇലൈഹി തുർജഊൻ. ഫസുബ്ഹാൻ, അപ്പോൾ നിങ്ങളുടെ റബ്ബ് അത്യധികം പരിശുദ്ധനല്ലേ? നിങ്ങളുടെ ബുദ്ധിയിൽ ഉൾക്കൊള്ളാത്ത, നിങ്ങളുടെ ശാസ്ത്രത്തിന് കണ്ടുപിടിക്കാനാകാത്ത അത്ര പ്രപഞ്ചത്തിന്റെ വിശാലത ഉണ്ടാക്കിയ റബ്ബ് അത്യധികം പരിശുദ്ധനാണ്. അവൻ്റെ കയ്യിലാണ് ബിയദിഹി, അവൻ്റെ കയ്യിലാണ് മലക്കൂത്ത്, സർവ്വതിൻ്റെയും അധികാരം, നിയന്ത്രണം, കുല്ലി ഷൈഇൻ സർവ്വതിൻ്റെയും, വൈലൈ തുർജഊൻ, അവനിലേക്ക് നിങ്ങളെ രക്ഷാശിക്ഷക്കായി പരലോകത്തേക്ക് പുനരുദ്ധാരണം നടത്തി ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അപ്പോൾ സർവ്വതിൻ്റെയും നിയന്ത്രണം അള്ളാഹുവിൻ്റെ കയ്യിലാണെന്നാണ് ഈ സൂക്തം സൂറത്ത് യാസീൻ്റെ 83-ാമത്തെ സൂക്തത്തിൽ പറയുന്നത്. ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലക്കൂത്ത് കുല്ലി ഷൈഇൻ, അതിപരിശുദ്ധനായ റബ്ബിൻ്റെ കയ്യിലാണ് എല്ലാത്തിൻ്റെയും നിയന്ത്രണം. അത് വിവരിച്ചുകൊണ്ട് ലിസാൻ അറബിൽ കാണാം, തൻസിയല്ലാഹു അൻ അൻ യൂസഫ ബിഗൈറി ഖുദ്റത്തി. ഈ സൂക്തത്തിലൂടെ സൂറത്ത് യാസീനിലെ 83-ാമത്തെ ആയത്തിൽ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ള എല്ലാ വ്യക്തികളിൽ നിന്നും യഥാർത്ഥമായ ശക്തി അള്ളാഹു എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അള്ളാഹു നൽകിയ കഴിവും ശക്തിയും വളരെ പരിമിതമായത് മാത്രമേ മനുഷ്യന്റെ കയ്യിലുള്ളൂ. അതാണ് അവന് ബോസ്റ്റ് ചെയ്ത് അവൻ കൊട്ടിഘോഷിക്കുന്ന, അഹങ്കരിക്കുന്ന, അവൻ്റെ സയൻസിലും അവൻ്റെ ശാസ്ത്രീയ പഠനത്തിലും ഭൂമിശാസ്ത്ര പഠനത്തിലും എല്ലാം അവന് അത്രമാത്രമേ ലഭിക്കുള്ളൂ.
സുബ്ഹാനല്ലസി ബി യദിഹി മലക്കൂത്ത് കുല്ലി ഷൈഇൻ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര അധികം മഹാൻ, എത്രയധികം പരിശുദ്ധൻ, അവൻ്റെ കയ്യിലാണ് എല്ലാത്തിൻ്റെയും മലക്കൂത്ത്, എല്ലാ അധികാരത്തിൻ്റെയും എല്ലാ ശക്തിയുടെയും ഉടമസ്ഥ അധികാരം. സുബ്ഹാനല്ലാഹ്. അതിലൂടെ അള്ളാഹു എല്ലാ ശക്തികളിൽ നിന്നും അവൻ്റെ ആധിപത്യം അതെല്ലാം ചുവന്ന് അതെല്ലാം വലയം ചെയ്തുകൊണ്ട് അള്ളാഹുവാണ് പരമാധിപത്യമുള്ളവനെന്ന് നമുക്ക് വിവരിച്ചു തരികയാണ് എന്നാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്. മലക്കൂത്ത് കുല്ലി ഷൈ I അൽ ഖുദ്റത്തു അലാ കുല്ലി ഷൈ. മലക്കൂത്ത് സർവാധിപത്യം, എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും മുകളിൽ നമുക്ക് വിസ്തീർണം വരെ നാസ പറയുന്ന ഏവറേജ് അപ്രോക്സിമേറ്റ്ലി എന്ന് പറയുന്ന ഒരു ഗോളത്തിന്റെ വിസ്തീർണം വരെ നമുക്ക് കൂട്ടാൻ കഴിയാത്ത വിസ്തീർണമുള്ള ഗ്രഹങ്ങളുടെ എല്ലാം പരമാധികാരം അള്ളാഹുവിനാണ്. അവൻ ചലിക്കാൻ പറഞ്ഞാൽ ചലിക്കും, അവൻ നിശ്ചലമാകാൻ പറഞ്ഞാൽ നിശ്ചലമാകും. അത് മറ്റുള്ള വ്യക്തികളിൽ നിന്നും ശക്തികളിൽ നിന്നും അള്ളാഹു എടുത്തു കളഞ്ഞിട്ടുണ്ട്. അള്ളാഹു അല്ലാതെ ആരാധിക്കാൻ കാരണം മടവൂർ ഔലിയാണ് പ്രപഞ്ചത്തെ സൃഷ്ടി നിയന്ത്രിക്കുന്നതെന്ന് അമുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പോലെ ലോർഡ് കൃഷ്ണ, ത്രിമൂർത്തി എന്നെല്ലാം അമുസ്ലിങ്ങൾ പറയുന്ന മൂന്ന് ദൈവങ്ങൾ, വിഷ്ണു, ബ്രഹ്മ, ശിവൻ എന്ന് പറയുന്നത് പോലെ ഒരു ദൈവം അവരുടെ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നു, ഒരു ദൈവം സംരക്ഷിക്കുന്നു, ഒരു ദൈവം നശീകരണം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ആ ദൈവമെല്ലാം ഇവിടെ അവരെല്ലാം മരിച്ചുപോയി എന്നും നമുക്ക് കാണാം അവരുടെ ഐതിഹ്യങ്ങളിൽ. അതേപോലെ ബുദ്ധിയിലുള്ളവർക്കറിയാം മടവൂർ ഔലിയ ഇന്ന് ഇവിടെ അവർ മരിച്ചുപോയി. എങ്കിലും പിശാചിന്റെ കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്ന് വാങ്ങിയ കഴിവാണ്. അള്ളാഹുവിനെ ഏറ്റവും അധികം സ്നേഹിച്ച്, ഏറ്റവും അധികം ഭയന്ന്, ഏറ്റവും അധികം പ്രതീക്ഷിച്ച് ജീവിക്കാത്ത ഇഖ്ലാസ് ഇല്ലാത്ത അടിമകളെ, അഥവാ അള്ളാഹുവിനോട് ഏറ്റവും അധികം കൂറ് പുലർത്താത്ത അടിമകളെല്ലാം അവൻ വഞ്ചിക്കും. അതിൽപ്പെട്ടതാണ് ആ മുസ്ലിങ്ങളെ വഞ്ചിക്കുന്ന പിശാചും മുസ്ലിങ്ങളിലെ വായ്പയച്ചവരെ വഞ്ചിക്കുന്ന പിശാചും ഒരേ ജോലിയാണ് ചെയ്യുന്നത്. മാറാട്ടെ കൗമിന്. അപ്പോൾ അള്ളാഹുവാണ് അധികാരം നൽകുന്നത്, ഭരണകർത്തൃത്വം അള്ളാഹുവാണ് നൽകുന്നത്. അപ്പോൾ നമുക്ക് എതിരെയുള്ള മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഭരണകർത്താക്കളാണ് ഭരണം ലഭിക്കുന്നതുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമുക്ക് കാണാം ഹദീസിൽ അൽ മുഅ്ജം അൽ ഔസത്ത് ലിത്തബ്രാനി 89 62-ാമത്തെ ഹദീസിൽ അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന, ഞാനാണ് അള്ളാഹു യഥാർത്ഥ ദൈവം, ഞാനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല. അള്ളാഹു പറയുന്നു, വെളിപ്പെടുത്തുന്നു, സാക്ഷ്യം വഹിക്കുന്നു. മാലിക്കൽ മുലൂക്കി, രാജാക്കന്മാരുടെ രാജാവ്, ഭരണാധികാരികളുടെ ഭരണാധികാരി. വ മലിക്കുൽ മുലൂക്കി, അധികാരികളുടെ അധികാരത്തിന്റെ ഉടമസ്ഥൻ. ഖുലൂബുൽ മുലൂക്കി ബിയദിയ, എൻ്റെ കയ്യിലാണ് ഭരണകർത്താക്കളുടെ ഹൃദയം. വൈന്നൽ ഇബാദ ഇദാ അതാഉനി ഹവ്വൽതു ഖുലൂബൽ മുലൂക്കിഹിം അലൈഹിം ബിറഹ്ഫത്തി വറഹ്മത്തി. അവർ പ്രജകൾ അള്ളാഹുവിനെ അനുസരിക്കുന്നവരാണെങ്കിൽ വിശ്വാസികൾ മുസ്ലിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾ ഖബർ ആരാധന നടത്തുന്നത് ലോകത്ത് തന്നെ ഏറ്റവും അധികം നടക്കുന്നത് ഇന്ത്യയിലായിരിക്കും.
കേരളത്തിന് പുറത്തുള്ള എല്ലാ സ്റ്റേറ്റുകളിലും 10% അഹ്ലുൽ ഹദീസ് അല്ലെങ്കിൽ സലഫികൾ 10-12% കഴിഞ്ഞാൽ 90% അല്ലെങ്കിൽ 88% ഖബർ പൂജ നടത്തുന്ന വിഭാഗങ്ങളാണ് ഷാഫി, ഹനഫി, മാലിക്കി, ഹംബലി എല്ലാം അഹ്ലുൽ ഹദീസ് അല്ലെങ്കിൽ അഹ്ലെ ഹദീസ് ഒരു വിഭാഗം ഒഴികെ എല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് UP പോലുള്ള സ്റ്റേറ്റുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുകളിൽ ശിർക്ക് ചെയ്യുന്നവർക്ക് ശിർക്ക് ചെയ്യുന്ന ഭരണകർത്താക്കളെ നിയോഗിച്ചത് നമുക്ക് മനസ്സിലാക്കാം സൂക്ഷ്മമായി പഠിക്കുമ്പോൾ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതാണ് വ ഇന്നൽ ഇബാദ ഇദാ അസൗനി അവൽതു ഖുലൂബുഹും അലൈഹിം ബി സഹ്തി വ നഖ്മതി ഫസമൂഹും സൂ അൽ അദാബ്. എന്നെ ധിക്കരിച്ച് ശിർക്കുമായുള്ള വൻപാവങ്ങളിൽ മുഴുകിയാൽ അധികാരികളുടെ കോപവും അവരുടെ തിന്മ നിറഞ്ഞ ശിക്ഷയും നിങ്ങളുടെ മുകളിലേക്ക് ഞാനാണ് വിടുന്നത്. അതുകൊണ്ട് നിങ്ങൾ നന്മ പ്രവർത്തിക്കുക, അപ്പോൾ നിങ്ങൾക്ക് നല്ല ഭരണകർത്താക്കളെ ലഭിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ പാപികളാണ്, മനുഷ്യർ പാപികളാണ്. ശിർക്ക് ചെയ്യുന്നവരും എല്ലാ വിഭാഗങ്ങളും അള്ളാഹുവോട് പശ്ചാത്താപിച്ച് മടങ്ങുക. യൂനുസ് നബി അലൈഹിസ്സലാം പശ്ചാത്താപിച്ചതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി അള്ളാഹു നീയല്ലാതെ മറ്റാരുമില്ല, തീർച്ചയായും ഞാൻ പാപം ചെയ്തു, അക്രമികളിൽ പെട്ടുപോയിരിക്കുന്ന റബ്ബെ എന്ന് തുടർച്ചയായി പറയുക. സുജൂദിലും മറ്റവസരങ്ങളിലും കുനൂത്തിലുമെല്ലാം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നാ കുന്നാ മിനൽ ളാലിമീൻ, യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി നീയല്ലാതെ മറ്റാരുമില്ല, ഞങ്ങൾ പാപം ചെയ്തു അക്രമികളിൽ പെട്ടുപോയിരിക്കുന്ന റബ്ബെ. വലാ തുസല്ലിത്ത് അലൈന മൻ ലാ യർഹംന, അതുകൊണ്ട് തന്നെ ഞങ്ങളോട് കാരണം കാണിക്കാത്ത കർത്താക്കളെ ഞങ്ങൾക്ക് മുകളിൽ നീ അധികാരം നൽകരുതേ റബ്ബെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ പാപം കൊണ്ടാണ് അധികാരികൾ ക്രൂര കൃത്യം പ്രജകളുടെ മുകളിൽ വരുന്നത് എന്നാണ് ആ ഹദീസിൽ വിവരിച്ചത്. നമ്മളിവിടെ വിവരിച്ചു. അപ്പോൾ പാപം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുന്ന വചനമാണ് ഇത്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്ന റബ്ബെ, ഞങ്ങൾ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്ന റബ്ബെ, ഞങ്ങളുടെ മുകളിൽ ഞങ്ങളോട് കാരണം കാണിക്കാത്ത അധികാരികളെ നീ നിയോഗിക്കരുത് റബ്ബെ എന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു അൽ അഫ്വാണ്, സർവവും വിട്ടുവീഴ്ച ചെയ്യുന്നവനാണ്. അള്ളാഹു വിട്ടുവീഴ്ച ചെയ്യട്ടെ. ആമീൻ. സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്.